Biggboss malayalam Season7 live അപ്ഡേറ്റിലേക്ക് പോകാം. അങ്ങനെ നമ്മുടെ അക്ബറിൻ്റെ അടുത്ത് നമ്മുടെ ആദില സത്യങ്ങളെല്ലാം തുറന്നു പറഞ്ഞിരിക്കുകയാണ്. അതായത് താനാണ് ആ പാവകൾ മോഷ്ടിച്ചത് അല്ലെങ്കിൽ എടുത്തത് എന്നുള്ള വസ്തുത അക്ബറിൻ്റെ അടുത്ത് പറഞ്ഞിരിക്കുകയാണ്. അക്ബർ ഓക്കെ, എനിക്ക് തോന്നിയിരുന്നു നീ ആയിരിക്കും എന്നൊരു സംശയം എനിക്കുണ്ടായിരുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് മുഖത്ത് കാണാം ആ ഒരു നിരാശയൊക്കെ മുഖത്തുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഇതൊരു ഗെയിമാണ്. ഈ കാര്യത്തിൽ ആദിലയെ നമുക്ക് തെറ്റു പറയാൻ പറ്റില്ല. ഈ ഗെയിം ഇങ്ങനെയൊക്കെ തന്നെയാണ് കളിക്കേണ്ടത്, ഇങ്ങനെയൊക്കെ തന്നെയാണ് പലരും കളിച്ചിട്ടുള്ളത് മുൻ സീസണുകളിലും ഇങ്ങനെയുള്ള ഗെയിമുകൾ. അക്ബറിന്റെ കേസിൽ ഈ സംഭവം ഉണ്ടാവുന്നതിന്റെ തലേ ദിവസം അനീഷ് മറ്റേ അനീഷിന് കിട്ടിയ ഇതെല്ലാം നഷ്ടപ്പെട്ട സമയത്ത് ഇത് ഗെയിമല്ലേ അനീഷ് ഏട്ടാ, ഗെയിമായിട്ട് എടുത്തൂടെ എന്നൊക്കെ ചോദിച്ച ആളാണ് അക്ബർ. അപ്പോൾ അക്ബറിന് അപ്പോഴറിയാം അനീഷ് കളിക്കുമ്പോൾ അത് ഗെയിമാണെന്നറിയാം. അതുപോലെ തന്നെ അനീഷ് സങ്കടപ്പെട്ട് നിന്നപ്പോൾ അതൊരു ഡ്രാമയായിട്ട് ഓഡിയൻസിന്റെ സിമ്പതിക്ക് വേണ്ടി നിന്നതാണെന്നൊക്കെ പറഞ്ഞ ആളാണ് തൊട്ടടുത്ത ദിവസം പുള്ളിക്ക് ഇങ്ങനെ ഒരു പണി കിട്ടുന്നത്. കർമ്മയാണെന്നൊന്നും ഞാൻ പറയുന്നില്ല, ഇതൊക്കെ ഒരു ചെറിയ ചെറിയ കാര്യങ്ങളാണ് ഗെയിമിനകത്ത്. പക്ഷെ എങ്കിലും ഇങ്ങനെയാണ്. അപ്പോൾ നമുക്കൊരു പ്രശ്നം വരുമ്പോഴേ നമുക്ക് മനസ്സിലാവുള്ളൂ. അപ്പൊ എന്തായാലും അക്ബറിന് ഇപ്പോഴും ആ ഒരു സങ്കടമൊന്നും മാറിയിട്ടില്ല. ആദിൽ എന്തായാലും അക്ബറിന്റെ അടുത്ത് പോയിട്ട് എല്ലാ കാര്യങ്ങളും പറഞ്ഞിരിക്കുകയാണ്. കൂടുതൽ അപ്ഡേറ്റ്സുമായി വീണ്ടും വരാം.